ഹാലലൂയ. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ആഴമായി അറിയുവാൻ ദൈവം നിങ്ങൾക്കൊരവസരം കൂടെ തന്നിരിക്കുന്നു. അതിനെക്കുറിച്ച് പറയുവാൻ സർവശക്തനായ ദൈവം എനിക്കൊരവസരം നൽകിയിരിക്കുന്നു. വാ, ഈ ദൈവ സാന്നിധ്യം നിറഞ്ഞ ഈ നല്ല നിമിഷത്തിനായി ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവരും പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവരും എങ്ങനെ എനിക്ക് അന്യഭാഷയിൽ പ്രാർത്ഥിക്കാമെന്ന് ചിന്തിക്കുന്നവരും ഇന്ന് ഈ സന്ദേശം കേട്ടിരിക്കണം. ലഭ്യമായ സമയത്തിനകത്ത് കർത്താവ് നൽകുന്ന ചില ആലോചനകൾ നിങ്ങളുമായി കൈമാറുവാൻ ഞാൻ ദൈവാത്മാവിൽ ശരണപ്പെടുകയാണ്. തീർച്ചയായിട്ടും ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവർക്കൂടെ അയച്ചു കൊടുക്കണം. ആത്മാവിലൊരു ഉണർവിന് വേണ്ടി ദാഹിക്കുകയും ആഗ്രഹിക്കുകയും ഈ കാലഘട്ടങ്ങളിൽ അതിനുവേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന ചിലരെ അഗ്നി പിളർന്ന നാവുകൾ തൊടാൻ പോവുകയാണ്. ദൈവത്തിന്റെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിച്ചത് തന്നെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്, ശരിയല്ലേ? പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിച്ചില്ലായിരുന്നെങ്കിൽ എങ്ങനെ നമ്മൾ ക്രിസ്ത്യൻ ലൈഫിൽ ഡെവലപ്ഡ് ആകും? ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്നത്തെ ഈ സന്ദേശം വളരെ പ്രാധാന്യമുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ നിങ്ങൾ ഈ സന്ദേശം ഷെയർ ചെയ്യുമ്പോൾ ഒരു ലൈക്ക് ഈ വീഡിയോയ്ക്ക് നിങ്ങൾ കൊടുക്കാൻ മനസ്സ് കാണിക്കുക. ആ ഒരു സന്മനസ്സ് നിങ്ങൾ കാണിച്ചാട്ടെ, ഒരു ലൈക്ക് കൊടുക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഞാൻ പറയുന്ന വചനങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. അതൊക്കെ വലിയൊരു അനുഗ്രഹമായിരിക്കും മറ്റുള്ളവർക്ക്. ഇന്ന് നമുക്ക് ഏറ്റവും സുപരിചിതമായ ഒരു വേദഭാഗത്തിലേക്കാണ് നിങ്ങളുടെ ചിന്തയെ ഞാൻ ക്ഷണിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാമത്തെ അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം മുതൽ ഹല്ലേലൂയ 4-ാമത്തെ വാക്യം വരെ നമ്മുടെ ചിന്തയ്ക്കായി വായിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാമത്തെ അധ്യായം 1 മുതൽ 4 വരെയുള്ള അനുഗ്രഹിക്കപ്പെട്ട തിരുവചനങ്ങൾ. പെന്തെക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്നൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആത്മാവ് അവർക്ക് ഉച്ചരിക്കുവാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി.
അന്ന് ആകാശത്തിന് കീഴുള്ള സകല ജാതികളിൽ നിന്നും യെരൂശലേമിൽ വന്നു പാർക്കുന്ന യഹൂദന്മാരായ ഭക്തിയുള്ള പുരുഷന്മാർ ഉണ്ടായിരുന്നു. ആറാമത്തെ വാക്യം കൂടെ ചേർത്ത് വായിക്കുകയാണ്. ഈ മുഴക്കം ഉണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി ഓരോരുത്തൻ താൻ താന്റെ ഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്ന് പോയി. മറ്റുള്ളവരെ അമ്പരപ്പിക്കുവാൻ കഴിയുന്ന പ്രാർത്ഥനയും ഭാഷയുമാണ് പരിശുദ്ധ ആത്മാവിൽ നിറഞ്ഞ ഒരുവന്റെ പ്രാർത്ഥന. മറ്റുള്ളവർ സർപ്രൈസ്ഡായി പോകും. ഹല്ലേലൂയ. മറ്റുള്ളവർ അമ്പരന്ന് പോകുന്ന നിലയിൽ ഒരു വ്യക്തിക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയും, ഒരു വ്യക്തിക്ക് ആയിത്തീരുവാൻ കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ വേദഭാഗം നമുക്ക് നൽകുന്നത്. ഞാൻ കുറച്ചും കൂടി ഡീപ്പായിട്ട് നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ, പെന്തക്കോസ്ത് നാൾ എന്ന വാക്കിന്, 50 എന്ന വാക്കിന് ഗ്രീക്കിൽ 50 എന്ന് പറയുന്ന ആ ഒരു 50-ന് ഉപയോഗിച്ചിരുന്ന ഒരു ഗ്രീക്ക് പദമാണിത്. 50 എന്ന ഒന്ന്, 50 ദിവസത്തിന് അല്ലെങ്കിൽ 50 എന്ന് പറയുന്നതിന് ഉപയോഗിച്ചിരുന്ന ഒരു വാക്കാണ് പെന്തക്കോസ്ത് എന്ന വാക്ക്. അതൊരു ഗ്രീക്ക് പദമാണ് പെന്തക്കോസ്ത്. ഈ പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. അപ്പോസ്തലർ പ്രവർത്തികളുടെ പുസ്തകം തന്നെ 1-ാമത്തെ അധ്യായം അതിന്റെ 15-ാമത്തെ വാക്യത്തിൽ പറയുന്ന ഈ 120 പേർ ഒരുമിച്ച് കൂടിയിരുന്ന കാര്യത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. എല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരുന്നു. ഇത് എവിടെയാണ് അവർ ഒരുമിച്ച് കൂടിയിരുന്നത് എന്ന് നമുക്ക് അറിയാൻ നിവൃത്തിയില്ല. എന്നാൽ അവർ മാളിക മുറിയിലാണോ ഒരുമിച്ച് കൂടിയിരുന്നത് എന്ന് നമുക്ക് മാളിക മുറിയിലായിരിക്കാം ഒരുമിച്ച് കൂടിയിരുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. എനിവേ, എനിക്ക് എൻ്റെ ശ്രദ്ധയോ എൻ്റെ ചിന്തയോ ഒന്നും പരിശുദ്ധാത്മാവ് കൊണ്ടുപോയ കാര്യം അതൊന്നുമല്ല. അവർ മാളിക മുറിയിലായിരുന്നോ, അവർ ബെഡ്റൂമിലായിരുന്നോ, അവർ മരച്ചുവട്ടിലായിരുന്നോ എന്നുള്ളതൊന്നുമല്ല എന്നെ ചിന്തിപ്പിച്ച കാര്യം. എന്നെ ചിന്തിപ്പിച്ച കാര്യം താഴേക്ക് വായിക്കുന്നു. എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ച് കൂടിയിരുന്നു. അവർ ഇരുന്നിരുന്നത് എവിടെയായിരുന്നു എങ്കിലും അവർക്കകത്ത് ഒരുമയുണ്ടായിരുന്നു. അവർക്കകത്ത് ഒരുമയുണ്ടായിരുന്നു. നമ്പർ 1. നമ്പർ 2, ഇവരുടെ ഈ ഒരുമിച്ച് കൂടിയിരുന്നവരുടെ പ്രത്യേകതകളെ കുറിച്ച് ഞാൻ പറയുമ്പോൾ, അന്യഭാഷ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവർ ആണ് നിങ്ങളെങ്കിൽ, അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ കൊതിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ തീർച്ചയായിട്ടും ഈ സന്ദേശത്തിന് ശ്രദ്ധ കൊടുക്കണം. നിങ്ങൾ ഒന്ന്, അന്യഭാഷ പ്രാപിച്ച വ്യക്തിക്കൊരു വർധനവുണ്ടാകണമെങ്കിൽ, രണ്ട്, ഒരു വ്യക്തിക്ക് പുതിയതായി അന്യഭാഷയിൽ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൽ അവൻ നിറഞ്ഞ് അഭിഷേകത്തോടെ അവന് പ്രാർത്ഥിക്കണമെങ്കിൽ, മൂന്ന്, അന്യഭാഷയുടെ പ്രാർത്ഥനയുടെ ഔന്നത്യത്തിലേക്ക്, ഉന്നതിയിലേക്ക് ഒരു വ്യക്തിക്ക് കടന്ന് കയറണമെങ്കിൽ നിങ്ങൾ ഈ താഴേക്ക് ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. എല്ലാവരും ഒന്നിച്ചു കൂടിയിരുന്നു. ഒന്നിച്ചു കൂടിയിരുന്നവരുടെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ അവരെല്ലാവരും 120 പേരും ഏക മനസ്സുള്ള വ്യക്തിയായിരുന്നു. നമ്മൾ ഹോളി സ്പിരിറ്റിനെ പ്രാപിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ മനസ്സ് ചിതറിയവരായിട്ടിരിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിൽ നമ്മളിലേക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. നമ്മൾ എന്തെങ്കിലും ചിന്തകൾക്കകത്ത് കുഴങ്ങിയിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിലോ, നമ്മൾ നിരാശയിലിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിലോ, നമ്മുടെ മനസ്സ് ചിതറി മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ നാം ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിലോ പരിശുദ്ധാത്മാവിനൊരു പ്രവേശനം സാധ്യമല്ല എന്നുള്ളതിന് ഇവിടെ നമുക്ക് തെളിവുണ്ട്. ഇനിയും ഞാൻ നിങ്ങളെ മറ്റൊരു ഭാഗത്തേക്ക് കൂടെ കൊണ്ടുപോവുകയാണ്. എന്നാൽ ഇവിടെ കൂടിയിരുന്ന 120 പേരുടെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ അവർ ഉദാസീനരായിരുന്നില്ല. അവർ ഉദാസീനരായിരുന്നില്ല, അവർ താല്പര്യമില്ലാത്തവരായിരുന്നില്ല, അവർ ശീതോഷ്ണവാന്മാരായിരുന്നില്ല, അവർ ആത്മാർത്ഥതയുള്ളവരും വിശ്വാസത്തിൽ ഉറച്ചവരും ആയിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഒരു വ്യക്തിയെ പോലും മാറ്റി നിർത്താതെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു എന്നുള്ളതും അവർ ഇരുന്നിരുന്ന റൂമിനകം പോലും നിറച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഓവർഫ്ലോ ആണ് നമ്മൾ അവിടെ കാണുന്നത്. ഓ ഹല്ലേലൂയ. ഒരു ഓവർഫ്ലോ. ഈ ആത്മീയ ജീവിതത്തിനകത്ത് എന്നിൽ ഒഴുകിയാൽ പോരാ, എന്നിൽ നിന്നും ഒഴുകണം. Mighty God in Jesus name. ഞാൻ പറഞ്ഞതിന്റെ സാരം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇവിടെ നിങ്ങൾ ആ റൂമിലേക്ക് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ആ റൂമിലേക്ക് നമ്മൾ ഇപ്പോൾ കടന്നു ചെല്ലുകയാണെങ്കിൽ 120 പേർ ഒരുമിച്ച് കൂടിയിരുന്ന സ്ഥലത്താണ് നിറയുന്നതെങ്കിൽ ഓക്കെ, അവരുടെ മേലാണ് നിറയുന്നതെങ്കിൽ ഓക്കെ. പക്ഷെ ആ റൂം മുഴുവൻ, ഇരുന്നിരുന്ന സ്ഥലം മുഴുവനും, ആ റൂം മുഴുവനും നിറച്ചു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതൊരു ഓവർഫ്ലോ ആണ് അവിടെ ഉണ്ടാകുന്നത്. ഹല്ലേലൂയ. ആ ഭവനത്തിനകത്ത് നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങളിൽ നിന്നൊരു ഒഴുക്ക് പുറത്തേക്ക് വരുന്ന ഒരു അനുഭവമാണ് പരിശുദ്ധാത്മ നിറവുള്ള അനുഭവം. നമ്പർ 1. നമ്പർ 2, നിങ്ങൾ അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഒഴുക്ക് നിങ്ങളുടെ അകത്തുനിന്ന് പുറത്തേക്ക് വരാനായി തുടങ്ങും. നിങ്ങളുടെ അകത്തുനിന്ന് പുറത്തേക്ക് വരാനായി തുടങ്ങും. നിങ്ങളുമായി ഒരു വ്യക്തി സംസാരിച്ചു തുടങ്ങുമ്പോൾ അവർക്ക് കുറച്ച് കഴിയുന്ന സമയം അവരുടെ സ്പിരിറ്റിനെ എന്തോ ഒന്ന് തൊടുന്നത് പോലെ അവർക്ക് ഫീൽ ചെയ്യും. അതാണ് അകത്തുനിന്ന് പുറത്തേക്ക് ഒഴുകുന്ന ഒരു വ്യക്തിയുമായി സംസാരിച്ചാൽ ഉണ്ടാകുന്ന വ്യത്യാസം. യേശുക്രിസ്തു ക്ലെയോപ്പാവിന്റെയും ഭാര്യയുടെയും കൂടെ എമ്മവൂസിലേക്ക് അവർ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ യേശു ചേർന്ന് അവരോടുകൂടെ നടന്നു. യേശു ചേർന്ന് അവരോടുകൂടെ നടന്ന് തിരുവെഴുത്തുകളിൽ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ നിന്നും ഒക്കെ എടുത്ത് യേശു സംസാരിക്കാൻ തുടങ്ങി. പഴയ നിയമത്തിൽ മോശപ്രവാചകൻ പറഞ്ഞത് മുതൽ ഇങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. മോശപ്രവാചകൻ പറഞ്ഞത് മുതൽ ഇങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. തിരുവെഴുത്തുകളെ അവർക്ക് തെളിയിച്ചു കൊടുത്ത യേശു അവരെ വിട്ട് പിരിഞ്ഞതിന് ശേഷം ആ ക്ലെയോപ്പാവും ഭാര്യയും കൂടെ പറയുന്നൊരു പദമുണ്ട്. അല്ല, നമ്മുടെ കൂടെ ചേർന്ന് വന്ന ആ പുരുഷൻ നമ്മളോടുകൂടെ തിരുവെഴുത്തുകളെ അവൻ നമ്മോട് സംസാരിച്ചപ്പോൾ, അവൻ ആ പൊരുൾ തിരിച്ചു തന്നപ്പോൾ നമ്മുടെ അകം കത്തിക്കൊണ്ടിരുന്നില്ലയോ? ഓ ഹല്ലേലൂയ. നമ്മുടെ അകം കത്തിക്കൊണ്ടിരുന്നില്ലയോ? തിരുവെഴുത്ത് കേൾക്കുമ്പോൾ അകം കത്തണം യേശുവിന്റെ നാമത്തിൽ. രണ്ട്, അഭിഷേകമുള്ള വചനങ്ങൾ കേട്ടാൽ നിങ്ങളെ ഇതുപോലെ കത്തിക്കുന്ന ഒരു അനുഭവം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. മൂന്ന്, നിങ്ങൾ ഇതുപോലെ അഭിഷേകത്തിൽ നിറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ മറ്റു പലരും കത്താൻ തുടങ്ങും. ഓ ഹല്ലേലൂയ. നിങ്ങൾ സംസാരിക്കുമ്പോൾ വിശ്വാസത്തിൽ താഴ്ന്നിരിക്കുന്ന ഒരുവൻ ഉയർന്നു വരാൻ തുടങ്ങും. നിങ്ങൾ ഒരു തിരുവെഴുത്തൊരു വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ അകത്ത് ഇങ്ങനൊരു ടെസ്റ്റിമണി ഡെവലപ്പായി വരും. അതാണ് ജീവൻ ഒഴുകുന്ന ലൈഫ്, പരിശുദ്ധാത്മ നിറവുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത്. ആമേൻ. ഇവരുടെ ഈ 120 പേരുടെയും മനോഭാവം, അവരുടെ ചിന്തകൾ, അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ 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 താല്പര്യം ഒരുപോലെ ഇരുന്നത് കൊണ്ടാണ് 120 പേരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരണമെങ്കിൽ, നിങ്ങൾ അഭിഷേകം പ്രാപിക്കണമെങ്കിൽ ആദ്യം ഈ ഒരു താല്പര്യം, അതായത് നാം ഉല്ലാസപ്രിയൻ, ഉല്ലാസപ്രിയൻ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിലുള്ള ഒരു ഉല്ലാസം, പരിശുദ്ധാത്മാവിലുള്ള ഒരു താല്പര്യം, അതിയായ ഒരു ദാഹം, ആ ഒരു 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 ഉഷ്ണവാന്റെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. നമ്മുടെ ആനന്ദം പരിശുദ്ധാത്മാവായിരിക്കട്ടെ, എങ്കിലാണ് നമുക്കത് പ്രാപിക്കാൻ പറ്റുക. ആമേൻ. രണ്ട്, അലസത, മടി ഇവ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുക. തിരുവെഴുത്തുകൾ കേൾക്കുന്ന കാര്യത്തിൽ ഉദാസീനർ ആകാതെ ഇരിക്കുക. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരാനുള്ള ചില കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്ക് ആ കാര്യത്തോട്, പരിശുദ്ധാത്മാവിനോട് നമുക്കൊരു ഭയങ്കര സബ്മിസീവ് മൈൻഡ് ഉണ്ടായിരിക്കുക. നമുക്ക് ഒരു സമർപ്പണമുള്ളൊരു ജീവിതം ഉണ്ടായിരിക്കുക. നിശ്ചയമായിട്ടും പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരും. പെന്തക്കോസ്ത് നാൾ വന്നപ്പോഴാണ്, 50-ാമത്തെ ദിവസമാണ് പരിശുദ്ധാത്മാവ് അവർ ഇരുന്നിരുന്ന മുറി നിറച്ചു എന്ന് വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതിൽ ഇവിടെ അഫ്നോ എന്നാണ് ആ ഗ്രീക്ക് പദത്തിന് കൊടുത്തിരിക്കുന്ന ഒരു വാക്ക്. അഫ്നോ, പെട്ടെന്ന് എന്ന വാക്കിന് അഫ്നോ എന്ന ഒരു പദമാണ് ഇവിടെ ഗ്രീക്കിൽ കൊടുത്തിരിക്കുന്നത്. ദൈവ സാന്നിധ്യം അല്ലെങ്കിൽ അഭിഷേകം ആർ പ്രാപിച്ചിട്ടുണ്ടെങ്കിലും പ്രാപിച്ചവർക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ പ്രാപിച്ചൊരു വ്യക്തിയോട് നിങ്ങൾ ചോദിച്ചാലും അറിയാൻ പറ്റും. അത് പെട്ടെന്ന് ദാ വരുന്നു എന്ന്, ദാ വരുന്നു, ഞാൻ ഇന്ന സമയത്താ വരുന്നെന്ന് പറഞ്ഞിട്ടല്ല വരുന്നത്. ഒരു അഫ്നോയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പെട്ടെന്നാണ് ആ ഹോളി സ്പിരിറ്റ് നമ്മുടെ സ്പിരിറ്റിൽ നിന്നും നമ്മുടെ സ്പിരിറ്റിലേക്ക് പ്രവേശിക്കുന്നതും നാം പെട്ടെന്ന് സ്വർഗീയ ഭാഷകളിൽ നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നത്, സ്വർഗീയ ഭാഷകളിൽ നാം സംസാരിച്ചു തുടങ്ങുന്നത്. സോ നിങ്ങളും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ, നിങ്ങളും ആ പരിശുദ്ധാത്മാവിൽ നിറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതുപോലൊരു അഫ്നോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. പെട്ടെന്ന് പെട്ടെന്ന്, സഡൻലി ഒരു കൊടിയ മുഴക്കം പോലെ അവരുടെ റൂമിനകത്ത് പരിശുദ്ധാത്മാവ് വെളിപ്പെട്ടു എന്നാണ് പറയുന്നത്. നാം ഇരിക്കുന്ന സ്ഥലം അതെവിടെയായിരുന്നാലും ആ ഇടത്ത് ദൈവത്തിന്റെ സാന്നിധ്യം നിറയുമെന്ന് ഈ വചനം നമുക്ക് ഉറപ്പ് നൽകുകയാണ്. ആമേൻ. പെട്ടെന്ന് ഒരു കൊടിയ കാറ്റടിക്കുന്നത് പോലെ, ഒരു കൊടിയ കാറ്റടിക്കുന്നത് പോലെ, കൊടിയ കാറ്റിന് അവിടെ ഫെറോ എന്നൊരു ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫെറോ, ഫെറോ എന്ന വാക്കിന് നിയോഗിക്കുക എന്നൊരർത്ഥമുണ്ട്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങളെ ചില കാര്യങ്ങൾക്കായി നിയോഗിക്കുകയാണ് ചെയ്യുന്നത്. Praise to Jesus. ആമേൻ. നിയോഗിക്കുക എന്ന ഒരു വാക്കിന് ഒരു അർത്ഥമുണ്ട്, കൊണ്ടുപോകുക എന്ന ഒരു അർത്ഥമുണ്ട്. ആമേൻ. പാറിപ്പോകുക എന്നൊരർത്ഥമുണ്ട്. ഈ ഫെറോ എന്ന വാക്കിന് ഇങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. സോ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവനെ ദൈവം പുതിയ കാര്യങ്ങൾക്ക് നിയോഗിക്കും. അവനെ ആ പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തിയെ ദൈവം ആഗ്രഹിക്കുന്ന മേഖലകളിലേക്ക് ദൈവം അവനെ കൊണ്ടുപോകും. അസാധാരണമാകുന്ന നിലകളിൽ ദൈവം അവനെ യൂസ് ചെയ്യാനായി തുടങ്ങും. ദൈവം യൂസ് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കപ്പായി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു ബ്രേക്ക് ത്രൂ ഉണ്ടാകുന്ന ടൈം ആയിരിക്കും ഹോളി സ്പിരിറ്റ് വരുന്ന സമയം, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുന്ന സമയം. ആ അഗ്നി പിളർന്ന നാവ് പോലത്തെ അനുഭവം നമ്മുടെ മേൽ പതിയുന്ന ആ ഒരു അനുഭവം. പ്രാർത്ഥിക്കുക, നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ആ നാവ് നമ്മുടെ മേൽ പതിഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു നാവ് നിനക്കുണ്ടാകും. ആ നാവ് നമ്മുടെ മേൽ പതിഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു നാവ് നിനക്കുണ്ടാകും. പിന്നെ നിങ്ങൾ പറയുന്നത് പ്രവചനങ്ങളായി മാറും. പിന്നെ നിങ്ങൾ പറയുന്നത് ദൈവശബ്ദങ്ങളായി മാറും. പിന്നെ നിങ്ങൾ പറയുന്നത് ജീവൻ വെപ്പിക്കുന്ന വചനങ്ങളും വാക്കുകളുമായി മാറും. ഹല്ലേലൂയ. വീണ്ടും താഴേക്ക് വായിക്കുന്ന സമയത്ത് നമുക്ക് കാണാം, പെട്ടെന്നൊരു കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കം ഉണ്ടായി. മുഴക്കത്തിന് എക്കോസ് എന്നാണ് ഗ്രീക്ക് പദത്തിൽ പറയുന്നത്. മുഴക്കം, എക്കോസ്. ഹല്ലേലൂയ. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ. ഈ വീടിനാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, അത് മാളിക മുറിയാണോ അതോ അതൊരു വീടാണോ നമുക്കതൊന്നും അറിയാൻ നിവൃത്തിയില്ല. പക്ഷേ നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലും ഒക്കെ വായിക്കുന്ന പോലെ അതൊരു മാളിക മുറിയാണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അവർ ഒരു വീട്ടിനകത്താണ് ഇരുന്നിരുന്നത്. അവർ ഒരു വീടിനകത്ത് ഒരു ഭാഗത്ത് ഒരു റൂമിൽ അവർ ഒരുമിച്ചിരുന്നിരുന്ന ഒരു സന്ദർഭത്തിലാണ് വീടിനകം നിറയ്ക്കുന്ന ദൈവസാന്നിധ്യം വെളിപ്പെട്ടത്. ഇന്ന് നിങ്ങൾ വീട്ടിലിരുന്നാണോ ഈ ദൈവവചനം കേൾക്കുന്നത്? നിങ്ങളെ നിറയ്ക്കുന്ന സാന്നിധ്യത്തെക്കുറിച്ച് മാത്രമല്ല ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ എവിടായിരിക്കുന്നു ആ വീട് നിറയ്ക്കുന്ന ഒരു സാന്നിധ്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആ വീട് നിറയ്ക്കുന്ന അനുഭവം. നമ്മുടെ വീടുകൾക്കകം പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കട്ടെ. ഈ ബാംഗ്ലൂരിൽ റിവൈവൽ നടന്ന സമയത്ത് അവിടെ പോയ വ്യക്തികളോടൊക്കെ ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു വാക്കിതാണ്, അവിടെ ചെല്ലുമ്പോൾ അതിനകത്തേക്ക് കയറുമ്പോൾ ഒരു പ്രത്യേക അന്തരീക്ഷമാണ്, അതൊരു പ്രത്യേക അറ്റ്മോസ്ഫിയർ ആണ്. അവിടെ വേറൊരു അറ്റ്മോസ്ഫിയർ ഓപ്പൺ ആയി കിടക്കണം. ഞാനൊരു ദേവദാസനുമായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം, അവിടെ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ പ്രത്യേകിച്ച് പ്രസംഗമോ അങ്ങനെയൊന്നുമല്ല, ആ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് അതിനകത്ത് ആ ചർച്ച് ഓപ്പൺ ആക്കി കയറി കഴിയുമ്പോൾ അതിനകത്തൊരു പ്രത്യേക അന്തരീക്ഷം തുറന്നു കിടക്കുകയാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് നമുക്കൊരു വല്ലാത്ത ഫീലാണ്, അവിടുത്തെ വർഷിപ്പ് വേറൊരു സ്റ്റൈലാണ്. നമുക്കത് വല്ലാത്ത നിലയിൽ നമ്മളെ, നമ്മുടെ സ്പിരിറ്റിൽ നമ്മളെ ഉണർത്തുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് എന്ന് പറയുന്നത് കേൾക്കാനിടയായി. പരിശുദ്ധാത്മാവ് ഒരിടത്ത് വന്നു കഴിഞ്ഞാൽ ആ അന്തരീക്ഷം അങ്ങനെയാണ്. അവിടെ ഒരു ഭയങ്കര പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആയിരിക്കും, ഒരു ഗ്ലോറിയസ് അറ്റ്മോസ്ഫിയർ ആയിരിക്കും. പരിശുദ്ധാത്മാവുള്ളൊരു വീട് അങ്ങനെയാണ്. ഹോളി സ്പിരിറ്റ് ഉള്ള ഒരു റൂം അങ്ങനെയാണ്. ഹോളി സ്പിരിറ്റ് ഉള്ള ഒരു ചർച്ച് അങ്ങനെയാണ്. ഹോളി സ്പിരിറ്റ് ഉള്ള ഒരു വ്യക്തി അങ്ങനെയാണ്. വേറൊരു ഫീലായിരിക്കും അവരുമായിട്ട് നമ്മൾ ഇടപെടുമ്പോൾ, വേറൊരു ഫീലായിരിക്കും അതിനകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, വേറൊരു ഫീലായിരിക്കും നമ്മൾ അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത്, ആ ഇടത്ത് നാം സമയം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ടല്ലേ പത്രോസും യോഹന്നാനൊക്കെ പറഞ്ഞത്, നാം നമുക്ക് ഇവിടെ ഇരിക്കുന്നതാ ഉചിതമെന്നാണ്. മറുരൂപ മലയിൽ ആ പ്രസൻസിലേക്ക് അവരെത്തിക്കഴിഞ്ഞപ്പോ അവർക്ക് പിന്നെ താഴത്തെ ലെവലിലോട്ട് പോകാൻ താല്പര്യമില്ല. താഴത്തെ ലെവലിലോട്ട് പോകാൻ താല്പര്യമില്ല. ഈ സ്പിരിച്വൽ ലൈഫിൽ താഴേക്ക് പോകുന്ന കാര്യം എന്താന്ന് ചോദിച്ചാൽ, ആ നിൽക്കുന്ന ഒരു ആത്മീയ ജീവിതത്തിൽ പിന്നൊരു വളർച്ച അവർ കൈവരിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്. പത്രോസ് ആ ഉയർച്ചയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ പത്രോസ് പിന്നെ പറഞ്ഞു, എനിക്ക് താഴോട്ട് പോകണ്ടെന്ന് പറഞ്ഞു, എനിക്ക് താഴേക്ക് പോണ്ടെന്ന് പറഞ്ഞു, എനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യാൻ തോന്നുന്നു, എനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യാൻ തോന്നുന്നു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മുടെ ആത്മീയ ജീവിതത്തിനകത്ത് നാം ഈ ഒരു കാര്യം നമ്മൾ പിടിച്ചെടുത്തേ പറ്റത്തുള്ളൂ. ഈ ഒരു കാര്യം പിടിച്ചെടുത്തേ പറ്റത്തുള്ളൂ. കാരണം നാം പരിശുദ്ധാത്മാവ്, ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരെ പിന്നെ നമ്മൾ ആ സാധാരണക്കാരായിട്ടല്ല കാണുന്നത്. ഈ മാളിക മുറിക്കകത്ത് നിറഞ്ഞവരെ പിന്നെ നമ്മൾ സാധാരണക്കാരായിട്ടല്ല കാണുന്നത്. ബൈബിൾ അപ്പോസ്തല പ്രവൃത്തികൾക്കകത്ത് അത് പിടിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വചനമാണ്. വീടുകൾക്കകത്ത് പരിശുദ്ധാത്മാവ് നിറയും. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വീടുകൾക്ക്, ആ വീടിനകത്ത് കയറിയ വ്യക്തി അഭിഷേകം പ്രാപിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വീടിനകത്ത് പ്രവേശിക്കുന്ന വ്യക്തി അഭിഷേകം പ്രാപിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത്തരത്തിലുള്ള ഒരു പ്രസൻസ്, അത്തരത്തിലുള്ള ഒരു അനുഭവം, അത്തരത്തിലുള്ള ഒരു സമാധാന അന്തരീക്ഷം പരിശുദ്ധാത്മാവുള്ളവരിടത്തുണ്ടാകും. നിങ്ങളുടെ വീടിനകത്തൊരു സമാധാന അന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ ആ വീടിനകത്ത് പരിശുദ്ധാത്മാവ് നിറയണം. നിങ്ങളുടെ ലൈഫിൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ നിങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറയണം. നിങ്ങളുടെ മക്കളിൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ നിങ്ങളുടെ മക്കളിൽ പരിശുദ്ധാത്മാവ് നിറയണം. നിങ്ങളുടെ ചേർച്ചിനകത്ത് ഒരു സമാധാന അന്തരീക്ഷം, ഒരു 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 സെലിബ്രേഷൻ മോഡ് ഓൺ ആയിരിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നിറയണം. Hallelujah, hallelujah, hallelujah. തിരുവെഴുത്ത് പറയുന്നു, അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവിടെ ഐസ് ഓപ്പൺ ആകുകയാണ്. അവിടെ ഐസ് ഓപ്പൺ ആകുകയാണ്. Praise to Jesus. ശക്തിയേറിയ ഇടിമുഴക്കത്തോടൊപ്പം അഗ്നിജ്വാല പോലെ പിളർന്നിരുന്ന നാവുകൾ കൂടിയിരുന്ന 120 ശിഷ്യന്മാർക്ക് പ്രത്യക്ഷമായി. അത് അവരുടെ മേൽ പതിഞ്ഞു. പതിഞ്ഞപ്പോൾ അവർക്ക് ഒരു ഐസ് ഓപ്പൺ ആകുകയാണ്. ഞാൻ ഒരിക്കലും കരുതുന്നില്ല ഇതവരുടെ അവരുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അവർ കണ്ടു. അവരുടെ ഈ ഈ ഈ ഈ കണ്ണുകൾ കൊണ്ട്, ലോകത്തെ കാണുന്ന കണ്ണുകൊണ്ട് കണ്ടു എന്ന് ഞാൻ കരുതുന്നില്ല. അവരുടെ സ്പിരിച്വൽ ഐസ് ഓപ്പൺ ആയി. സ്പിരിച്വൽ ഐസ് ഓപ്പൺ ആയി. ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൽ നിറയുന്ന സന്ദർഭം അവന്റെ സ്പിരിച്വൽ ഐസ് ഓപ്പൺ ആകുന്നു. അവന്റെ ആത്മീയ കണ്ണുകൾ തുറന്നു കിട്ടുന്നു. അവന്റെ അകത്തെ മനുഷ്യന്റെ കണ്ണുകൾ തുറന്നു കിട്ടുന്നു. അവന്റെ അന്തർബോധം അവനിലേക്ക് തുറന്നു വരികയാണ് ചെയ്യുന്നത് യേശുവിന്റെ നാമത്താൽ. ആമേൻ. ഇങ്ങനത്തെ ഒരു അനുഭവത്തിലേക്ക് നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഈ നാവുകളെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ താല്പര്യമുണ്ടോ? ഈ സ്വർഗീയ നാവുകളെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ താല്പര്യമുണ്ടോ? ഈ സ്വർഗീയ ശക്തി നിങ്ങൾക്ക് സ്വീകരിക്കാൻ താല്പര്യമുണ്ടോ? ഈ സ്വർഗീയ ഗിഫ്റ്റ് നിങ്ങളുടെ വീടിനകത്തേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? താല്പര്യമുള്ളവർക്കായി ഞാൻ പ്രാർത്ഥിക്കാൻ പോവാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്പർശിക്കും. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ ഇടപെടും. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ നിറയ്ക്കും. ദൈവത്തിന്റെ ആത്മാവിൽ നിങ്ങളെ നടത്തും. അഭിഷേകം പ്രാപിക്കണമെങ്കിൽ അന്യഭാഷയിൽ നിങ്ങൾക്കും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഉദാസീനരാകരുത്, മടിയന്മാരാകരുത്, അലസന്മാരാകരുത്, മനസ്സ് ചിതറിയവരാകരുത്, വിശ്വാസം നഷ്ടപ്പെട്ടവർ ആകരുത്, ദൈവവചനത്തോട് മറുതലിക്കുന്നവരാകരുത്. പകരം ഒരു മനസ്സുള്ളവരായിരിക്കുക, ഒരുമിച്ച് കൂടി വരിക, ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു ശീലം ഉണ്ടായിരിക്കുക. എവിടെയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അത് നിങ്ങളുടെ പ്രാർത്ഥന റൂമായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. നിങ്ങൾ ഇരിക്കുന്ന ഇടം ദൈവം നിറയ്ക്കും. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം നിങ്ങളുടെ ദൈവം നിറയ്ക്കും. നിങ്ങൾ ഇരിക്കുന്ന ഇടം ദൈവം നിറയ്ക്കും. ഞാൻ നിങ്ങൾക്കായിട്ട് ഒരു വക പ്രാർത്ഥിക്കാൻ പോവാണ്. കണ്ണുകൾ അടച്ചാട്ടെ. പിതാവേ, ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും പരിശുദ്ധാത്മാവേ ഇപ്പോൾ അവിടുന്ന് അവരെ സന്ദർശിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. വലിയ കൊതിയോടും ദാഹത്തോടെയും അഭിഷേകം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമക്കളുടെ മേൽ ഇപ്പോൾ യേശുവിന്റെ കരം വെക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ രോഗികളായിരിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ സൗഖ്യം ഇപ്പോൾ ഉണ്ടാകട്ടെ.
മനസ്സ് തകർന്നിരിക്കുന്നവരെ ഇപ്പോൾ അവിടുന്ന് സ്പർശിച്ച് ആശ്വസിപ്പിക്കണമേ. കർത്താവെ, അവിശ്വാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരെ യേശുവിന്റെ ആത്മാവ് ഇപ്പോൾ തന്നെ സ്പർശിക്കണമേ. ഒരു ഭയങ്കരമാകുന്ന ഒരു റിസ്റ്റോറേഷൻ ഇവരുടെ ലൈഫിൽ ഉണ്ടാകട്ടെ. ഞാൻ ഇവർക്കായി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക, മറ്റുള്ളവർക്കും കൂടെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. രാവിലെ എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്ക് നമുക്ക് മോർണിംഗ് മെസ്സേജ് ഉണ്ട് ഈ ചാനലിൽ. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും വൈകുന്നേരം 6:30 മണിക്ക് എല്ലാ ദിവസവും ലൈവ് സർവീസും ഉണ്ട്. നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് സന്ദേശം എത്തിക്കുക. ദൈവം നിങ്ങളെ നിശ്ചയമായിട്ട് അനുഗ്രഹിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ചുവടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഞങ്ങൾക്ക് വാട്സാപ്പിൽ അറിയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ എല്ലാ ക്രിസ്തുയേശുവിന്റെ എല്ലാ നിറവിനോളവും ദൈവം നിങ്ങളെ നിറച്ചു വളർത്തുമാറാകട്ടെ. I bless you and God be with you. Bye bye.